കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. ഭഗവാന്റെ ഭക്തരായിട്ടുള്ളവരെ ചാനലിൻ്റെ മുമ്പിൽ കൊണ്ടുവരികയും മറ്റ് ഭക്തർക്ക് കൂടെ അവരെ പരിചയപ്പെടുത്തുകയും ചെയ്യുകയാണ് ഈ ചാനലിലൂടെ ചെയ്തു വരുന്നത്. മറ്റേറ്റവും വലിയ പ്രത്യേകത, ഒരു യോഗിവര്യൻ്റെ, യോഗീശ്വരൻ്റെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവർക്ക് വന്നെത്താൻ പറ്റുന്ന ഒരു സങ്കേതവും കൂടിയാണ് ഭഗവാന്റെ മൂന്നാശ്രമങ്ങളും. ഇന്ന് നമ്മൾ അധ്യാത്മ ചിന്താലയം ആശ്രമത്തിലാണ് വച്ചാണ് ഷൂട്ട് ചെയ്യണത്. അതാണ് ഇവിടെ അഖണ്ഡനാമത്തിൻ്റെ ധ്വനി കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം രാവിലെ 7 മണി തൊട്ട് രാത്രി വരെയും എല്ലാ ദിവസവും അഖണ്ഡനാമ ജപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നാമജപത്തിൽ പങ്കെടുക്കുകയും ആ പ്രാർത്ഥന കൊണ്ട് സുഖം പ്രാപിക്കുകയും അവരുടെ ആഗ്രഹ നിവൃത്തി വരികയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നാമജപത്തിൽ പങ്കെടുക്കുകയും നാമജപം ഇങ്ങനെ റെഗുലറായിട്ട് നടക്കിച്ച നാമത്തിൻ്റെ സൗണ്ട് കൂടി ഇതിൻ്റെ ഇടയിൽ കയറി വരികയാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ പറയുന്നിടത്ത് ചിലപ്പോൾ ചിലത് വ്യക്തമായില്ല എന്ന് വിചാരിച്ച് ക്ഷമിക്കുക. അപ്പോൾ ഇന്ന് നമുക്ക് അതിഥിയായി വന്നിരിക്കുന്നത് ഭഗവാന്റെ വളരെ കാലം കൊണ്ട് ആശ്രമവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിലെ അംഗമാണ് ശ്രീമതി ശ്രീജയാണ്.
കാരണം ഏകദേശം 40 വർഷത്തിലേറെ ഭഗവാനുമായിട്ട് അടുത്ത ബന്ധമുള്ള കുടുംബമാണ്. അച്ഛൻ, അമ്മ, അതുപോലെ ശ്രീജയ്ക്ക് ചെറുപ്രായത്തിലെ ഭഗവാനുമായിട്ട് ബന്ധമുള്ള ആളാണ്. ആശ്രമത്തിൻ്റെ ശരിക്ക് വളരെ ചുരുക്കം പണ്ട് തൊട്ട ആളുകളിൽ ഒരാളാണ്, ഒരു കുടുംബത്തിലെ അംഗമാണ്. അത് മാത്രമല്ല, ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിനകത്താണ് താമസവും. മടത്തിക്കോണത്താണ് താമസിച്ച് ഇരുന്നത്. അപ്പോൾ ശ്രീമതി ശ്രീജ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം. ഭഗവാനെക്കുറിച്ച് കുറേ ഏറെ കാര്യങ്ങൾ അനുഭവങ്ങളും പറയാനുണ്ടാവും, പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവയ്ക്കണം.
നമസ്കാരം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ചിന്താലേശായ നമോ നമഃ. ഭഗവാന്റെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് ആദ്യമായി അങ്ങേക്ക് നന്ദി പറയുന്നു. കാരണം ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയതിനും അതിലോട്ട് ഇങ്ങനെ ഒരു അവസരം തന്നതിനും. വാക്കുകൾക്ക് അതീതമാണിതെല്ലാം. എന്നാലും അതിൽ കൂടുതലായി നന്ദി പറയേണ്ടുന്ന ഒരു കാര്യം, അച്ഛൻ ഞങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട് അധികമായില്ല. അച്ഛനെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് കാണാനും അച്ഛൻ്റെ സംസാരം കേൾക്കാനും അച്ഛൻ ഭഗവാനെക്കുറിച്ച് പറയുന്നത് കേൾക്കാനുമുള്ള ഒരവസരം ഇതിലൂടെ അങ്ങ് തന്നു. അത് വലിയൊരു അനുഗ്രഹമായി ഞങ്ങൾ കാണുകയാണ്. വളരെ ചെറിയ പ്രായത്തിലെ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ ഭഗവാനെ കാണാനുള്ള ഭാഗ്യമുണ്ടായി. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെയാണ് വരാൻ തുടങ്ങിയത്. അച്ഛൻ അന്ന് മടത്തിക്കോണത്ത് ചെറിയൊരു കടയുണ്ടായിരുന്നു. അതുകൊണ്ട് ആ സമയത്ത് എപ്പോഴും വരാൻ പറ്റൂല. അപ്പം അമ്മയാണ് ഞങ്ങളെ കൊണ്ടുവരാറ്. ആ കാലത്ത് നമുക്കൊരു ഭാഗ്യമുണ്ടായി, പൂർവാശ്രമത്തിനകത്ത് ഇരുന്ന് ഭഗവാനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഭഗവാനെ കാണാൻ വന്ന അമ്മയും ഞാനും കൂടെ ഒരു വൈകുന്നേരം ആശ്രമത്തിനകത്ത് ഭഗവാനെ തൊഴുത് ഭഗവാൻ തരുന്നത് കഴിക്കും, അതാണല്ലോ പ്രധാനം.
അതെ,
കഴിച്ച് അങ്ങനെ സംസാരിച്ചിരുന്ന കൂട്ടത്തിൽ ഭഗവാൻ അപ്പോഴും പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ബോർഡെടുത്ത് ഇങ്ങനെ കാണിച്ചു. അപ്പോൾ അതിലെഴുതിയിരുന്നത് സ്ത്രീകൾക്ക് പ്രവേശനമില്ല എന്നാണ്. അപ്പം അമ്മ പെട്ടെന്ന് അങ്ങ് എണീറ്റു, അടുത്തിരുന്ന ഞാനും അങ്ങ് എണീറ്റു. അപ്പോൾ പറഞ്ഞു, ഇരിക്കണം ഇരിക്കണം, ഇപ്പോഴുള്ള കാര്യമല്ല, ഇപ്പോഴത്തെ കാര്യമല്ല പറഞ്ഞത്, നിങ്ങളെപ്പോലുള്ളവരുടെ കാര്യവും അല്ല, പക്ഷേ ഇത് ചെയ്യാതിരിക്കാൻ നിവർത്തിയില്ല എന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു. കുറച്ച് സമയം കൂടെ ഞങ്ങളിരുന്നു, തിരികെ പോയി.
അടുത്ത തവണ വന്നപ്പോൾ മുതൽ പുറത്ത് നിന്ന് ഭഗവാനെ കാണാനുള്ള അവസരമാണ് ഉണ്ടായത്. കുറച്ച് സമയം നിൽക്കും, പിന്നെ അങ്ങ് പോകും. അങ്ങനെ ചിട്ടയായിട്ടുള്ളൊരു വരവൊന്നുമില്ല എങ്കിലും ഇടയ്ക്കിടയ്ക്ക് വരും, വന്ന് തൊഴുതങ്ങ് പോവും.
ഇല്ല.
പിന്നെ കൂടുതൽ സമയം നിൽക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. സാറിനറിയായിരിക്കും, പേരേക്കോണം നമ്മളെ മുതലാളി അപ്പൂപ്പൻ്റെ വീട് മടത്തിക്കോണമല്ലേ, അമ്മുമ്മ കൂട്ടിന് വിളിക്കും ഭഗവാനെ കാണാൻ.
ആ, അതെ അതെ,
മോളെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമായാലും ചിലപ്പോൾ ശനിയും ഞായറും അവധി ദിവസങ്ങളിലുമൊക്കെ ഭഗവാനെ കാണാൻ പോവാം എന്ന് പറഞ്ഞ് അമ്മുമ്മയുടെ കൂടെ വരുമ്പോൾ ഒരുപാട് സമയം ഇരിക്കും. അമ്മുമ്മ ഒത്തിരി സമയം ഇരുന്ന് ഭഗവാൻ പോകാൻ പറയുമ്പോഴേ ആ ഒരു രീതിയാണ്.
പോകും.
അങ്ങനെ ഒരു വലിയ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഭാമമാമിന്ന് നമ്മൾ പറയും, സത്യഭാമ അമ്മ, മാമിയുടെ കൂടെ വരുമ്പോഴും അതുപോലെയുള്ള ഭാഗ്യങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
ഭഗവാന്റെ തിരുനാൾ ആഘോഷമായിട്ട് ബന്ധപ്പെട്ട് പോത്തൻകോട് ഒരു ദിവസം മാമിയുടെ കൂടെ പോയി അവിടെ തങ്ങാനുള്ള ഭാഗ്യം ഉണ്ടായി. അന്നൊന്നും അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ, ഇന്നൊക്കെയാണ് അതിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കുന്ന വലിയ ഭാഗ്യങ്ങളാണതെല്ലാം.
അറിഞ്ഞൂടാ. അതെ, പിന്നെ തീർച്ചയായിട്ടും.
അങ്ങനെ കഴിഞ്ഞു. അനിയത്തി നടക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ്. അനിയത്തിയും കൊണ്ട് അമ്മയും ഞാനുമായിട്ടാണ് ഭഗവാനെ കാണാൻ വരാറ്. വീട്ടിൽ നിന്ന് മടത്തിക്കോണം വരെ നടക്കണം, അവിടുന്ന് ബസ്സിൽ കള്ളിക്കാട് വന്നിറങ്ങി കള്ളിക്കാട് നിന്ന് നടന്ന് ആശ്രമം വരെ. അപ്പം ഞാനും അമ്മയും ഇങ്ങനെ മാറി മാറി, അമ്മയ്ക്ക് കൈ കഴിക്കുമ്പോൾ ഞാൻ എടുക്കും, അമ്മയുടെ കൈ തളർച്ച മാറുമ്പോൾ അമ്മ എടുക്കും. അങ്ങനെ വന്ന് ഭഗവാനെ കണ്ട് പോവുമായിരുന്നു. അപ്പോൾ ഭഗവാന്റെ നിന്ന് തന്നെ ഒരു നിർദ്ദേശം കിട്ടിയതിന് ശേഷം പിന്നെ അങ്ങനെ അനിയത്തി വരണമെന്നുള്ള താല്പര്യവും മാനസികമായിട്ട് അവൾക്കില്ല, അങ്ങനെ കൊണ്ടുവരാറില്ല.
ഇല്ല.
അങ്ങനെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞു, പഠിത്തം, അതിനിടയിലൊക്കെ ഒരുപാട് വിഷമതകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഭഗവാനാണ് മാറ്റിത്തന്നത്. അത് അന്നൊന്നും അത്ര കണ്ട് നമുക്ക് ആഴത്തിൽ അറിഞ്ഞുകൂടെങ്കിലും പിന്നെ പിന്നെയാണ് അതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ളത്.
മനസ്സിലായി.
പിന്നെ നമുക്ക് ഉത്സാഹം വരാനായിട്ട് ഉത്സാഹം മലയാള മാസം 1-ാം തീയതി വരാൻ വലിയ ഉത്സാഹമാണ്, വലിയ ക്യൂ ആണ്, വലിയ ക്യൂ നിന്ന് കൈനീട്ടം വാങ്ങാനുള്ള.
അതെ, വലിയ ക്യൂ ആണ്.
അത് നമുക്ക് കിട്ടുന്നതിൻ്റെ വില നമ്മൾ വിചാരിക്കുന്നതിനും അതീതമായിരിക്കാം നിന്നാണ് കൈനീട്ടം വാങ്ങുക.
കിലോമീറ്ററോളം നിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത് കൈ കിട്ടുന്നത്.
അത് നമുക്ക് വലിയൊരു നിധിയാണ്.
അതെ
നമ്മളതിനെ അത്രയും വിലയോടുകൂടിയാണ്, നമ്മൾ എത്രത്തോളം അതിനെ ഭാഗ്യത്തിൽ കാണുന്നുവോ അതിൻ്റേതായ ഫലം നമുക്കുണ്ടാവും എന്ന് ഉള്ള ഒരു വിശ്വാസം, വിശ്വാസമല്ല അനുഭവം. പിന്നെ കഞ്ഞി വീഴ്ത്ത് വന്ന് നമ്മൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നാലും കഞ്ഞി വീഴ്ത്ത് ഇതിലൊക്കെ വലിയ സന്തോഷം നമുക്കുണ്ടായിട്ടുള്ള കാര്യമാണ്.
അതെ.
സ്കൂൾ പഠനവും പഠിത്തവും ഒക്കെ കഴിഞ്ഞ ആ ഒരു സമയം ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അതെല്ലാം ഭഗവാനിലൂടെയാണ് തരണം ചെയ്യാനുള്ള ഒരു ശക്തി ഞങ്ങൾക്കെല്ലാവർക്കും തന്നത്.
ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ ആശ്രമ ബന്ധുക്കൾ വരെ അതിന് സഹായിച്ചിട്ടുണ്ട്. അതെല്ലാം ഭഗവാന്റെ പ്രവർത്തനം അവരിലൂടെ ആയിരുന്നു അന്ന്.
അതെ,
ആശ്രമ ബന്ധുക്കൾ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വലിയൊരു ആശ്വാസവും ഒക്കെ ആയിരുന്നു അന്ന്. അത് കഴിഞ്ഞ് ഭഗവാൻ എന്നെ എത്തിച്ചത് ആറ്റുകാലമ്മയുടെ നടയിലാണ്. വീട്ടിൽ നിന്ന് നടന്നു പോയി കാണാവുന്നത്ര ദൂരമാണ് ആറ്റുകാലമ്പലം. ഭഗവാനല്ലാതെ വേറെ ആർക്കും ഇത് ചെയ്തു തരാൻ പറ്റൂല.
സാധ്യം വരും,
അവിടെ എത്തി ഒരു ആദ്യം മൂത്തത് മോളാണ് ആദ്യത്തെ കുട്ടി, രണ്ടാമത്തത് മോനാണ്. രണ്ട് കുട്ടികളായി. അതിനടുത്ത് തന്നെ ഞങ്ങൾക്ക് വീട് വാങ്ങി താമസിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം ഭഗവാൻ തന്നു. അപ്പോഴും ഞങ്ങൾ അവിടുന്ന് പോത്തൻകോട് പോകാനാണ് എളുപ്പം.
എളുപ്പം.
പോത്തൻകോട് പോകും. ഭഗവാൻ ഇവിടെ ഉള്ളപ്പോഴാണെങ്കിൽ ഇവിടെ വന്ന് കാണും.
ഇനി വരും.
ഒരു വൃശ്ചിക മാസത്തിൽ രാവിലെ, അന്ന് കുട്ടികളെ കൊണ്ടുപോയില്ല, ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭഗവാനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ ഇന്നൊന്നും അത്ര തണുപ്പൊന്നും അനുഭവപ്പെടാറില്ല. അന്നൊക്കെ ഒരു 10-15 വർഷം മുമ്പാണ്.
അതെ,
ഏകദേശം പോത്തൻകോട് അടുക്കാറായപ്പോൾ പറഞ്ഞു ഇങ്ങോട്ടൊക്കെ, എൻ്റെ ചേട്ടൻ പറയാണ് ഇങ്ങോട്ടൊക്കെ നല്ല തണുപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വൃശ്ചിക മാസത്തിൽ ശബരിമല പോയി അയ്യപ്പനെ ദർശിക്കാൻ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ഓരോരുത്തരും പോണത്.
ബുദ്ധിമുട്ടാണ് പിന്നെ.
അപ്പം നമുക്ക് അതിന് പറ്റൂല, അതിന് പറ്റൂല, പക്ഷേ നമുക്ക് ഭഗവാനെ കാണാം.
അതെ,
അങ്ങനെ പോയി ചെന്നപ്പം അതിരാവിലെയാണ് പോയത്. ഭഗവാൻ എണീറ്റിട്ടില്ല. ഇരിക്കാൻ പറഞ്ഞു, ഭഗവാൻ വരും, ഇരിക്കാൻ പറഞ്ഞു, ഇരുന്നു. കുറച്ച് സമയം കഴിഞ്ഞ് ഭഗവാൻ എണീറ്റ് വന്നു. ഭഗവാൻ വന്ന് ആ മുറിയിൽ നിന്നിറങ്ങി ആ തിട്ടയിലങ്ങനെ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഭഗവാൻ പറയാണ്, ഓരോരുത്തർ രാവിലെ വരും, അയ്യപ്പനെ കാണാൻ പോകും പോലെയാണ് ഭഗവാൻ വരുന്നത്. അപ്പം അപ്പോഴും നമുക്കൊന്നും തോന്നിയില്ല.
തോന്നിയില്ല.
തിരിച്ചിങ്ങി പോരുമ്പോഴേ ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോഴാണ് നമ്മൾ പറഞ്ഞത് ഭഗവാൻ കേട്ടു, അതാണ് ഭഗവാൻ.
നമ്മൾ പറഞ്ഞ കാര്യത്തിന് മറുപടി. അതെ, അതാണ്
അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട്. നമ്മുടെ ജീവിതമാണ് അനുഭവം, അതിന് കൂടുതലൊന്നും പറയാനില്ല.
സത്യം. ഒന്നുമില്ല.
ആ ഭഗവാൻ നയിക്കുന്ന വഴിയെ നമ്മളങ്ങ് ജീവിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവുമായിരുന്നു. അത് കഴിഞ്ഞ് ഒരു മോളായി, 3 പേര് പോവും, 4 പേരായി. മിക്കവാറും ചെല്ലുമ്പോഴും ഭഗവാന്റെ ആദ്യത്തെ ചോദ്യം എങ്ങനെ വന്നു, എങ്ങനെ വന്നു എന്നാണ് ആദ്യം സാധാരണയായി ചോദിക്കും.
അതെ,
ബൈക്കിലാണ് എന്ന് പറയും. ഞങ്ങൾ 4 പേര് കൂടെ പോയി. കുട്ടികൾ ഇത്തിരി വളർന്നു തുടങ്ങിയപ്പോഴത്തേക്കും എങ്ങനെ വന്നു പിള്ളേ, കാറിലാണോ എന്നൊരു ചോദ്യം അതിൻ്റെ കൂടെ ചോദിക്കാൻ തുടങ്ങി. അപ്പോഴൊന്നും നമുക്ക് കാറെന്നുള്ളത് ചിന്തിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നുമില്ല, ചിന്തിച്ചിട്ടുമില്ല.
ആ ഇല്ല ഇല്ല.
പക്ഷേ എൻ്റെ മനസ്സിൽ അന്ന് കാറെന്ന് പറയുന്നത് ഒരു ആർഭാട വസ്തുവാണ്, നമുക്കത് വേണ്ട, നമുക്കൊരു 2 വീലർ അത് മതി എന്നുള്ള ഒരു ചിന്താഗതിയായിരുന്നു അന്ന്.
വീണ്ടും നാലുപേരും കൂടെ പോകുമ്പോൾ ഭഗവാൻ ഇത് തന്നെ ചോദിച്ചു, എങ്ങനെയാണ് വന്നത്, കാറിലാണോ? അങ്ങനെ ഒരു 2-3 തവണ ചോദിച്ചു. പിന്നെ ഒരു തവണ നമ്മൾ നാലുപേരും കൂടെ പോയപ്പോൾ തന്നെ ഭഗവാൻ ഇങ്ങനെയൊന്നും ചോദിച്ചില്ല. ഒരുപാട് സമ്മാനങ്ങൾ ഭഗവാന്റെ നിന്ന് കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്ന് തന്നത് ഒരു കീ ചെയിനാണ്. കീ ചെയിൻ തന്നു, ഒന്നും പറഞ്ഞില്ല. പക്ഷെ അത് കഴിഞ്ഞ് അധികം നാളാവും മുമ്പേ നമുക്ക് കാറായി.
കാറായി.
അപ്പം ഞാനിത് പറയാൻ കാര്യം, ഞങ്ങൾ കാറ് വാങ്ങി എന്നതിനല്ല പ്രസക്തി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണോ ആവശ്യം അത് കണ്ടറിഞ്ഞ് ഭഗവാൻ തരുന്നു എന്നുള്ളതാണ്.
ആവശ്യം തരും.
ഏത് കാര്യമായാലും, ചിലപ്പോൾ നിസ്സാരമായിരിക്കാം, ചിലപ്പോൾ വലിയ കാര്യമായിരിക്കാം, എല്ലാം നമുക്ക് എന്താണോ ആവശ്യം അതാണ് ഭഗവാൻ തരുന്നത്.
അതെ,
ഇന്ന് അതിൻ്റെ വില നല്ലതുപോലെ ഞാൻ മനസ്സിലാക്കണുണ്ട്. കാരണം അമ്മായിയമ്മ കിടപ്പിലാണ്. മോന് അമ്മയെ എടുത്തു കൊണ്ടുവന്ന് കാറിലിരുത്തിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാര്യം കഴിഞ്ഞ് കൊണ്ടുവരുന്നത്. നേരെ മറിച്ച് ഒരു ഓട്ടോയിലാണെങ്കിൽ ഞങ്ങൾ 3 പേരെങ്കിലും വേണം അമ്മയെയും കൊണ്ട് പോയി തിരിച്ചു വരാനൊക്കെ.
വേണം.
പിന്നെ ഞങ്ങൾ 4 പേരും കൂടെ ആയാലും ആശ്രമത്തിൽ വരാനും മകന്നാളിൽ ഇവിടെ വരാനും വിശാഖനാളിൽ പോത്തൻകോട്ട് പോകാനും പറ്റുമ്പോൾ 4 പേരും കൂടെ കഴിയുന്നിടത്തോളം എത്താറുണ്ട്.
മനസ്സിലായി.
പിന്നെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത് നമ്മുടെ കൂടെയുള്ള ആളിന് ആ ഒരു
മനസ്സുണ്ട്.
മനസ്സുണ്ടെങ്കിലേ നമുക്കതിന് പറ്റുള്ളൂ, എവിടെ എത്താനായാലും.
തീർച്ചയായിട്ടും അതാണ് പാട്. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതാണ് ഭഗവാൻ തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം മകത്തിനായാലും വിശാഖത്തിനായാലും 2 ദിവസം മുമ്പേ പറയും നാളെയാണ് മകം എന്നിങ്ങോട്ട് പറഞ്ഞ് അതിനൊരു ഉത്സാഹം കാണിക്കാനുള്ള മനസ്സ്.
അതെ.
അമ്മാവൻ ആറ്റുകാലമ്പലത്തിലെ ജീവനക്കാരനായിരുന്നു. അവസാന നാളിൽ അമ്മാവന് ഒരു 3 മാസത്തെ അസുഖം ഉണ്ടായി. ലങ്സിന് അടുത്തായിട്ട് തന്നെ ഒരു ഗ്രോത്ത് എന്നാണ് സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആദ്യം ആദ്യം കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ആറ്റുകാൽ ആശുപത്രിയിൽ തന്നെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും. അത് കഴിഞ്ഞ് ഇഞ്ചക്ഷനിൽ കുറയില്ല, കൊണ്ടുപോയി ഇഞ്ചക്ഷൻ നെബുലൈസേഷനും ചെയ്യും. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പിന്നെ അതിലും പറ്റില്ല, ഓക്സിജൻ വേണം, ഓക്സിജൻ കൊടുത്ത് കൊണ്ടുവരും. അങ്ങനെ ഈ അസുഖത്തിൻ്റെ മൂർധന്യാവസ്ഥ കൂടിക്കൂടി വന്നപ്പോഴത്തേക്ക് പിന്നെ കിടക്കാൻ വയ്യാത്തൊരവസ്ഥയായി. ഇരിക്കും, പകലായാലും രാത്രിയായാലും അങ്ങനെ ഇരിക്കും. ദിവസങ്ങളല്ല ആഴ്ചകളല്ല മാസങ്ങളങ്ങനെ ഇരുന്ന ആ ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥയായിരുന്നു. അപ്പോൾ കുറച്ച് ദിവസമായി പോത്തൻകോട്ട് പോയിട്ട്. ഈ രാത്രിയായാലും അതിരാവിലെ ആയാലും എപ്പോഴാണ് ഈ അസുഖത്തിൻ്റെ ബുദ്ധിമുട്ടെന്ന് അറിയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പം പോത്തങ്കോട്ടും പോകണം. അങ്ങനെ കുറച്ച് ദിവസം കൊണ്ട് പോത്തൻകോട്ട് പോകണം പോകണം എന്നുള്ള ആ ഒരു തോന്നൽ മനസ്സിലിങ്ങനെ ഞങ്ങൾ പറഞ്ഞ് ഇരിക്കുകയാണ്.
ഒരു ദിവസം എന്തായാലും പോവാം രാവിലെ എന്നുള്ളത് തീരുമാനിച്ച് ഞങ്ങൾ നാലുപേരും കൊച്ചുങ്ങളെ ഇറക്കി ഞങ്ങൾ രണ്ടുപേരും ഇറങ്ങി. വന്നപ്പോഴത്തേക്കും വന്ന് നോക്കുമ്പോൾ അച്ഛൻ ഇരുന്നുറങ്ങുന്ന അച്ഛനാണ്, പതിയെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ അങ്ങ് കിടന്ന് അങ്ങ് ഉറങ്ങി. അപ്പം നമ്മൾ കാണുന്നത് അച്ഛൻ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പം നമുക്ക് അപ്പോഴൊരു അതിശയം, കിടന്നുറങ്ങിയല്ലോ എന്ന്. അപ്പം അമ്മയുടെ അമ്മയും പ്രായമായതാണ്. അമ്മയുടെ പറഞ്ഞു, അമ്മ 1.5-2 മണിക്കൂർ നമ്മൾ പെട്ടെന്നിങ്ങ് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി പോയി. പോയി ചെന്നു ഭഗവാനെ തൊഴുതു കഴിച്ചു. തിരിച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഒന്ന് ഫോൺ ചെയ്ത് ചോദിക്കാം എന്ന് വിചാരിച്ച് ലാൻഡ് ഫോണിൻ്റെ സൗണ്ട് കേട്ട് ചിലപ്പോൾ ഉണർന്നാലോ എന്നൊരു പേടിയും ഉണ്ട്. എന്നാലും ഫോൺ ചെയ്ത് ചോദിച്ചപ്പോൾ അമ്മ എടുത്തു പറഞ്ഞു, ഉണർന്നില്ല, അങ്ങനെ തന്നെ ഉറങ്ങുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീടെത്തി. ഞാനിങ്ങനെ അകത്ത് വാതിൽ തുറന്ന് അകത്തോട്ട് കയറി നോക്കുമ്പോഴത്തേക്കും അച്ഛൻ ഇങ്ങനെ തലപൊക്കി എന്നെ നോക്കിയതും ഒരുമിച്ചാണ്. അപ്പോൾ ആ 2 മണിക്കൂർ ശാന്തമായി ഉറങ്ങി, കിടന്നുറങ്ങി. അതിനുശേഷം അച്ഛന് കിടന്നുറങ്ങാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല. അതിനു മുമ്പ് ഉറങ്ങണില്ല, എങ്കിലും ഈ ഒരു സമയത്ത് ഉറങ്ങി എന്നുള്ളതാണ്.
മനസ്സിലായി.
അതെന്തുകൊണ്ടെന്ന് നമുക്കറിയാം.
അറി
അപ്പോൾ ആ ഒരു സംഭവത്തിലൂടെയും ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ആയിരിക്കാം നമ്മളെ കൂടെയുള്ള ആളിനും ആ ഒരു രീതിയും വിശ്വാസവും വന്നത്.
വിശ്വാസം.
ഇപ്പോൾ എന്തായാലും നമ്മളെക്കാളും ഉത്സാഹവും വിശ്വാസവുമാണ് മക്കളെ കൊണ്ടുവരാനായാലും അവരെ ഈ രീതിയിൽ വളർത്തിക്കൊണ്ടുവരാനും ഭഗവാനിലുള്ള വിശ്വാസവും അതിൻ്റെ ഒരു തൃപ്തിയും പ്രത്യേകം തന്നെയാണ്.
മനസ്സിലായി.
പിന്നെ പറയാനായിട്ട് അച്ഛൻ്റെ കാര്യം പറഞ്ഞാൽ തീരാത്തത്ര അനുഭവങ്ങളാണ് അച്ഛൻ. അച്ഛൻ ഒരുപാട് ഞങ്ങളെ രണ്ട് മക്കളെ കൊണ്ടും ഒരുപാട് വിഷമിച്ചു, ഒരുപാട്. ഇങ്ങനെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും മക്കളായി ജനിക്കാൻ കഴിഞ്ഞത് തന്നെ വലിയ പുണ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഭാഗ്യം
അപ്പം അതിനെയെല്ലാം ആ മനക്കരുത്ത് കൊടുത്തത്, അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ഒരു ശക്തി ഭഗവാനാണ് കൊടുത്തത്.
ആണ് കൊടുത്തത്.
ഭഗവാൻ കൊടുത്തെങ്കിലേ അത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ പറ്റുള്ളൂ പറ്റുള്ളൂ.
നമ്മൾ ആശ്രമത്തിൽ വരുന്ന സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ളതാണ്, അവനെന്ത് വേണം, അവൻ ആശ്രമത്തിൽ പോയിട്ട് എന്ത് നേടി കണ്ടില്ലേ എന്നുള്ള ഒരു സംസാരം. പക്ഷെ ആ പറഞ്ഞവരും ഇന്ന് ഭഗവാനെ കൈയെടുക്കുന്നവരാണ്.
ആശ്രമത്തിലെ പ്രധാന ഭക്തരാണ്.
നമുക്കത് കാണുമ്പോൾ സന്തോഷമാണ്, കാരണം അവരും എത്തിയല്ലോ, ഭഗവാന്റെ സ്നേഹവും കരുണയും കിട്ടാനുള്ള ഒരവസരം അവർക്കും ഉണ്ടായല്ലോ.
അതെ.
പിന്നെ അച്ഛൻ്റെ 36-ാമത്തെ വയസ്സിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടം തന്നെയായിരുന്നു അച്ഛൻ മരണത്തിലേക്ക് പോകാനുള്ള ആ ഒരു സമയം. അതൊന്നും നമുക്കന്നും അത്രയൊന്നും അറിഞ്ഞുകൂടായിരുന്നു.
അപ്പൂപ്പനും ആശ്രമം, അച്ഛൻ്റെ അച്ഛൻ ആശ്രമം എന്ന് പറഞ്ഞാൽ അത്ര വിശ്വാസമൊന്നും വന്നു തുടങ്ങിയില്ല.
ഇല്ല.
അപ്പോൾ അച്ഛൻ്റെ ആ ഒരു രീതിയും പോക്കും കണ്ട് ഒരു ദിവസം അന്ന് കണ്ണറയുള്ള ബാലകൃഷ്ണ ഉള്ള സാറാണ് ജ്യോത്സ്യൻ.
എനിക്കറിയാം. ജ്യോത്സ്യൻ
അങ്ങനെ അപ്പൂപ്പൻ അവിടെ പോയി അച്ഛൻ്റെ ജാതകം കാണിച്ചു. അപ്പോൾ ആദ്യം ചോദിച്ചത് ഈ ആളുണ്ടോ എന്നാണ് അപ്പൂപ്പനോട് ആദ്യം ചോദിച്ചത്. അപ്പോൾ ഉണ്ട് എന്നാണ് അപ്പൂപ്പൻ മറുപടി പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഇരുന്നിട്ട് അദ്ദേഹം മറുപടി പറഞ്ഞു, എന്നാ കുഴപ്പമൊന്നുമില്ല, കാരണം ഇപ്പം ഇതിൽ നിന്ന് പിന്തിരിക്കാനൊന്നും ഉടനെ ശ്രമിക്കണ്ട, കാരണം എത്തേണ്ടിടത്ത് എത്തി, എത്തേണ്ടിടത്താണ് എത്തിയത്, അതുകൊണ്ട് ഇനി ഭയക്കാനൊന്നുമില്ല.
എത്തിയേക്കുന്നത്.
അന്ന് അപ്പൂപ്പൻ എന്തോ രാഹു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു.
മനസ്സിലായി.
ആ ഗ്രഹനിലയുടെ അവസ്ഥ വെച്ച് ഇത്രയും പ്രകാശിച്ച് നിൽക്കുന്ന ഒരു സൂര്യനെ പോലും മറയ്ക്കാൻ കഴിയുന്ന ഒരു സമയമാണെങ്കിൽ ഭൂമിയിലുള്ള ഒരു നിസാരപ്പെട്ട മനുഷ്യനെ മറയ്ക്കാൻ ഒരു താമസവും ഇല്ല എന്നുള്ള അർത്ഥം വരുന്ന രീതിയിലാണ് പറഞ്ഞത്.
ആ, മനസ്സിലായി. ഇല്ല,
അപ്പോൾ അപ്പൂപ്പൻ നേരെ അവിടുന്ന് ഭഗവാന്റെ അടുത്താണ് വന്നത്. ഭഗവാന്റെ അടുത്ത് വന്നു. അന്നാണ് അപ്പൂപ്പൻ ആദ്യമായിട്ട് ആശ്രമത്തിൽ വന്നത്. ഭഗവാനെ കണ്ടു. അപ്പൂപ്പൻ ഇങ്ങനെ പറഞ്ഞു അച്ഛൻ്റെ കാര്യം. ആ കുറച്ച് ദിവസം ഇങ്ങനെ പോട്ടെ എന്നാണ് ഭഗവാന്റെയും മറുപടി. അപ്പം അത് കേട്ട് അപ്പൂപ്പൻ തിരിച്ചു പോന്നു. പക്ഷെ പിന്നീട് അതിൽ നിന്നും കുറച്ച് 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 കുറച്ചായിട്ടുള്ള മാറ്റങ്ങൾ വന്നു തുടങ്ങി.
മാറ്റം വന്നു,
അപ്പോഴപ്പൂപ്പന് തോന്നിയിരിക്കാം എന്തോ ഒരു ശക്തി ഇവിടെ ഉണ്ട് എന്നുള്ളത്.
പ്രവർത്തിച്ചു. അതെ അതെ.
അങ്ങനെ പിന്നെ അപ്പൂപ്പനും പറ്റുമ്പോഴൊക്കെ വരാനും വാർഷിക സമയത്ത് വരാനും എല്ലാത്തിലും പങ്കെടുക്കാനും ഒക്കെ ഉള്ള ഒരു തോന്നൽ ഉണ്ടായി. പൂർണ്ണമായും ഭഗവാന്റെ കീഴിലാണ് എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് പിന്നെ എല്ലാവരും ജീവിച്ചു പോയത്. പിന്നെ അനിയത്തിയുടെ കാര്യം വെച്ച് അനിയത്തിക്കൊരു കുടുംബ ജീവിതം ഉണ്ടാവുമെന്നോ ഒന്നും ആരും വിചാരിച്ചതല്ല.
ഒരിക്കലും
ഇതെല്ലാം നമ്മുടെ ചിന്തകൾക്കും പോലും അപ്പുറമാണ്.
അപ്പുറമാണ്.
അമ്മ ഇങ്ങനെ എന്തായാലും ആ കുട്ടിക്കൊരു കൂട്ട് വേണം എന്നിങ്ങനെ പറഞ്ഞ് ഒരു 6 മാസം അതിനിടയ്ക്ക് തന്നെ ഒരു പയ്യൻ ഇന്നത്തെ ചുറ്റുപാടിൽ ഈ അവസ്ഥയിലൊരു കുട്ടിയെ നോക്കാൻ സന്മനസ്സോടുകൂടി ഞങ്ങളോട് ചേർന്ന് ജീവിക്കാൻ, അതാണ് ഏറ്റവും വലുത്.
അതെ. പിന്നെ
ഞങ്ങളോട് ചേർന്ന് ജീവിക്കാൻ പറ്റുന്ന മനസ്സോടുകൂടി ഒരു പയ്യൻ വരണമെങ്കിൽ അത് ഭഗവാനല്ലാതെ ആരെ കൊണ്ടും സാധ്യമല്ല, ആരെ കൊണ്ടും.
സാധ്യമല്ല.
അപ്പോൾ എല്ലാ രീതിയിലും നമ്മളിന്ന് തൃപ്തിയോടുകൂടിയാണ് ജീവിക്കുന്നത്. ആ ഒരിത് മറക്കാൻ പറ്റാത്തതാണ് ഭഗവാന്റെ അനുഭവം. ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഇപ്പോൾ ഒന്നും പറയാനുള്ള ആ ഒരു ഇതില്ലെങ്കിലും ഒരുപാട് അനുഭവം ഇന്നും ഭഗവാന്റെ സമാധി കഴിഞ്ഞു എങ്കിൽ പോലും ഇന്നും ഭഗവാന്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്.
പിന്നെ അച്ഛന് കിട്ടിയിട്ടുള്ള ഭാഗ്യമെന്ന് പറയുന്നത് അനിയത്തിയുടെ ഇത് വെച്ച് ചികിത്സയ്ക്ക് മരുന്നുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഈ മരുന്ന് ഉപയോഗിക്കണമെന്ന് അച്ഛൻ്റെ കുറുക്കിലൂടെ ഇങ്ങനെ ചെയ്യണം, ആ മരുന്ന് പുരട്ടി ഇങ്ങനെ ചെയ്യണം എന്ന് കാണിച്ചു കൊടുത്താണ് അച്ഛൻ. അച്ഛൻ ഒരുപാട് കാര്യങ്ങളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല.
ഭഗവാൻ പറയില്ല.
എത്രയെങ്കിലും കാര്യം വരുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ കാര്യം പറഞ്ഞാലായി.
ഒന്നോ രണ്ടോ കാര്യങ്ങളെ പറയത്തുള്ളൂ.
അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ പിന്നെയാണ് അത് വിചാരിക്കുന്നത്, അച്ഛൻ അത്രയും ആ ഭഗവാൻ തൊടാനും ആ ഒരു ഇതിനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ അച്ഛൻ്റെ തണലിൽ ജീവിക്കുന്ന നമുക്കും അതിൻ്റെ കുറച്ചെങ്കിലും ഒരു ഭാഗ്യം കിട്ടാതിരിക്കൂല എന്നൊക്കെ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്.
പിന്നെ എന്തായാലും ഉണ്ടാവും, ഉണ്ടാവും.
പിന്നെ ഇന്നും അങ്ങനെ തന്നെയാണ് കഴിഞ്ഞു പോകുന്നത്. നാമജപത്തിൻ്റെ പ്രാധാന്യം ഭഗവാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ കുഞ്ഞിലേയൊന്നും നമുക്കറിഞ്ഞൂടാ നാമം ജപിക്കണം.
അറിഞ്ഞൂടാ.
പക്ഷെ അച്ഛൻ അന്ന് വഴക്ക് പറഞ്ഞാണ് നമ്മളെ കൊണ്ട് നാമം ഇരുത്താറ്.
ആവുമ്പോൾ ചെയ്യുന്നത്
അങ്ങനെ ആ ഒരു രീതിയിലൂടെ നമ്മൾ ഹരിനാമകീർത്തനം കാണാതെ പറയാനും ഒക്കെ പഠിച്ചു.
പഠിച്ചു
അങ്ങനെ ഒരു ഇന്നും ആ ഒരു ശീലം വീട്ടിൽ തുടർന്ന് പോകാനുള്ള അതിൻ്റെയൊക്കെ ഫലമായിരിക്കാം ഇത്രയെങ്കിലും സമാധാനമുള്ള ഒരു ജീവിതം ഭഗവാൻ നമുക്ക് തന്നത്.
ഉണ്ട്. സത്യം.
പിന്നെ ഒരു അനുഭവം കേൾക്കുന്നവർക്ക് നിസ്സാരമായിരിക്കാം. ഞങ്ങൾ അവിടുന്ന് മണക്കാട് നിന്ന് തന്നെ ഒരു കല്യാണ ആവശ്യത്തിന് വേണ്ടി ഗുരുവായൂർ ഞാൻ ഒന്നോ രണ്ടോ തവണയേ അല്ലാതെ പോയിട്ടുള്ളൂ എങ്കിലും നല്ല മനസ്സിന് തൃപ്തി വരത്തക്ക രീതിയിൽ തൊഴാനൊന്നും പറ്റിയിട്ടില്ല.
പോയിട്ടുള്ളൂ.
ഞാനും എൻ്റെ നാത്തൂനുമാണ് വീട്ടിൽ നിന്ന് പോയത്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ കല്യാണ ആവശ്യത്തിന് വേണ്ടി പോയി. ഇന്ന് പോയി അവിടെ തങ്ങി നാളെ കല്യാണം. അപ്പം ഇന്ന് അവിടെ തങ്ങിയിട്ട് രാത്രി അമ്പലത്തിൽ തൊഴാനായിട്ട് കയറി. അപ്പം അന്നാണ് ഞാൻ അവിടുത്തെ ശിവേലി, ഗുരുവായൂർ നടയിലെ ശിവേലി കാണുന്നത്. അപ്പോൾ അവിടെ നിന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, അയ്യോ എൻ്റെ അമ്മ ഇതൊന്നും കണ്ടിട്ടില്ല, ഞാൻ വിചാരിച്ചാലൊന്നും എൻ്റെ അമ്മയെ കൊണ്ടുവന്ന് ഇതൊന്നും കാണിക്കാൻ പറ്റൂല എന്നിങ്ങനെ ഒരു വേദന പോലെ മനസ്സിലന്ന് തോന്നി.
കാണിക്കാൻ
കണ്ടു തൊഴുതു, പിറ്റേന്ന് കല്യാണം കൂടി തിരിച്ചു പോന്നു. അതങ്ങനെ അങ്ങ് കഴിഞ്ഞു. എങ്കിലും ഈ ഒരു ഇത് മനസ്സിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. വർഷങ്ങൾ കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഒരു വാർഷിക സമയത്തിന് തന്നെ ഇവിടെ ഞാനും മോനും കൂടെ ഭഗവാനെ തൊഴുതു വന്ന സമയത്ത് ആ അടുക്കളയുടെ ഇപ്പുറത്ത് സൈഡിൽ ഭഗവാൻ ഇരിക്കുന്നതിൻ്റെ സൈഡിലായിട്ട് ഒരു കൃഷ്ണൻ്റെ ഫോട്ടോ അവിടെ വെച്ചിരുന്നു. അപ്പം നമ്മളിങ്ങനെ തൊഴുത് കഴിഞ്ഞിങ്ങി വന്നപ്പം മോൻ എൻ്റെ കൂടെ ആ ഫോട്ടോയെ കാണിച്ച് എന്തോ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങ് തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയെങ്കിലും ഭഗവാൻ ചോദിച്ചു, അതെന്തോന്ന് പറയണതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഫോട്ടോയുടെ കാര്യമാണ്. അപ്പം അവനെ നോക്കിയിട്ട് ആ എന്ത് വേണോ എന്ന് ചോദിച്ചു. അവിടെ നിന്ന് ആരുടെ പറഞ്ഞ് ആ ഫോട്ടോ അങ്ങെടുത്ത് കൊടുക്കൂള്ളേ എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ആ ഫോട്ടോ വാങ്ങി കൊണ്ടുപോയി ഞങ്ങളുടെ വീട്ടിൽ അത് ഫ്രണ്ടിൽ തന്നെ വച്ചിട്ടുണ്ട്.
ഇരിക്കാൻ
അപ്പോൾ ആ കൃഷ്ണൻ അവിടെ വന്നതിന് ശേഷം ഒരു ദിവസം ഗുരുവായൂർ പോകാനുള്ള ഒരവസരം.
2 പേർക്ക് എന്ന് പറഞ്ഞ് എൻ്റെ ഒരു കുഞ്ഞമ്മയാണ് വിളിച്ചത്.
ഉം.
2 പേർക്ക് പോവാം. അപ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും മനസ്സിലൊരു പോണം പോണം, അമ്മയും കൊണ്ട് പോയി പോവാമല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ പോവാം.
ഉം.
അങ്ങനെ കുഞ്ഞമ്മ 2 പേർക്കും ബുക്ക് ചെയ്തു. ഞങ്ങൾ അവർ 17 19 പേരാണ് ഹരിദാസ്ജിയുടെ നാരായണീയ ഗ്രൂപ്പിൽ അങ്ങനെ പാരായണത്തിന് വേണ്ടി പോയതാണ്.
ഓ. ഉം. ഉം.
ഞങ്ങളെയും കൂടെ ചേർത്തു. ഞങ്ങൾ അവരോടൊപ്പം തന്നെ പോയി. ആ പോയത് മുതൽ പിറ്റേന്ന് അവിടുന്ന് തിരിച്ചു വരുന്നത് വരെ അവിടുത്തെ ആഹാരം കഴിച്ച് 2 ദിവസവും അവിടെ പോയി തൊഴുത്, ഇതുപോലെ ഈ ശിവേലി അമ്മയും കൊണ്ട് കാണിച്ച് തൊഴുത് തിരിച്ചു വരാനുള്ളൊരു വലിയ ഭാഗ്യം.
അത് കിട്ടി.
കേൾക്കുന്നവർക്ക് ഗുരുവായൂർ പോകുന്നത് വലിയ കാര്യമൊന്നുമല്ല, പക്ഷേ ഞങ്ങളുടെ ചുറ്റുപാട് വെച്ച് നോക്കുമ്പോൾ അതൊരു വലിയ കാര്യമാണ്.
ആ കാര്യമൊന്നുമല്ല, വലിയ കാര്യമാണ്.
അങ്ങനെയുള്ള കൂടുതലൊന്നും നമ്മൾ അന്നും ഇന്നും ആഗ്രഹിച്ചിട്ടില്ല, ആഗ്രഹിക്കാറില്ല.
ഇല്ല ഇല്ല, സത്യം.
അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ ഭഗവാൻ നിവർത്തിച്ചു തരുന്നു എന്നാണ്. ഒരു പൂവ് ചോദിക്കുമ്പോൾ ഒരു വസന്തം ആണ് ഭഗവാൻ തരാറ്.
അത് തരണത്.
അങ്ങനെയുള്ള അനുഭവങ്ങളാണ് നമുക്ക് പറയാനുള്ളത്.
അതുപോലെ തന്നെ ആദ്യം പറയേണ്ട ഇവിടുത്തെ കൈനീട്ടത്തെക്കുറിച്ച്.
അതെ
അപ്പം അന്ന് സ്വാമി രാവിലെ ചില ദിവസങ്ങളിൽ 4 മണിയൊക്കെ ആകുമ്പോൾ തന്നെ കൈനീട്ടം കൊടുക്കാൻ തുടങ്ങും.
അതെ
അപ്പോൾ ഏകദേശം കിലോമീറ്ററോളം ദൂരത്തിലാണ് ക്യൂ നിൽക്കണേ.
അതെ.
അപ്പം സ്വാമി കൈനീട്ടം കൊടുക്കേണ്ട അവിടെ ഒരേ നില നിന്നാണ് സ്വാമി ആളുകൾക്കെല്ലാം കൈനീട്ടം കൊടുക്കണേ.
ആ അതെ,
അപ്പം പൈസ എത്ര പൈസ വന്നാലും തികയാത്ത രീതിയിൽ ആയിക്കൊടുക്കുന്നു.
തികയൂല.
അന്ന് പലരും കളിയാക്കി, ഓ ഈ കൈനീട്ടത്തിന് വേണ്ടി ആളുകൾക്ക് വേറെ ജോലിയില്ല, എവിടെ നിന്നെങ്കിലുമൊക്കെ വന്നതും ട്രിവാൻഡ്രത്തു നിന്ന് പല സ്ഥലത്തു നിന്ന് അന്ന് ആളുകൾ കൈനീട്ടം മേടിക്കാൻ വേണ്ടി വരും.
വരും. അതെ
വന്നിട്ടാണ് ഇത്രയും സമയം ക്യൂവിൽ നിന്ന് ഇത് വാങ്ങണേ.
അതെ, വാങ്ങിയിട്ട് പോണം.
മണിക്കൂറോളം നിന്നാണ് ക്യൂ പൈസ വാങ്ങണേ. ചിലപ്പോൾ 1 രൂപ 50 പൈസയായിരിക്കും കിട്ടുക.
അതെ.
അപ്പോൾ എൻ്റെ കൂടെ തന്നെ ഈ നാട്ടുപ്രദേശത്തുള്ളവർ പലരും അപ്പുറത്തിപ്പുറത്തുള്ള നമ്മളെ വീട്ടിൻ്റെ അയൽവാസികളെന്നൊക്കെ പറയാം, കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ സംഭവിച്ചൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ നിന്ന് ഒരു നാണയമെങ്കിലും വാങ്ങിച്ച കുടുംബങ്ങളൊന്നും നശിച്ചിട്ടില്ല.
അതെ
ആ നാണയം ഇരിക്കുന്ന അവിടെ നിധിയാണ്, നിധി ഇരിക്കുന്ന വീടെന്ന് വിചാരിച്ചാൽ മതി.
അതെ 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 അതെ,
ആ നാണയം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം അവിടെ ദാരിദ്ര്യ ദുഃഖം വരില്ല, ധനത്തിന് ബുദ്ധിമുട്ട് വരില്ല, മഹാലക്ഷ്മി അവിടെ കുടികൊള്ളും.
വരൂല. മഹാലക്ഷ്മി. അതെ അതെ
പക്ഷേ ഈ കളിയാക്കിയ ആൾക്കാർ നശിച്ചു പോയത് മാത്രമല്ല, അവർ ഈ സ്ഥലത്തിൽ നിന്ന് തന്നെ പോയി, നാടേ വിട്ടുപോയി. മനസ്സിലാവും? നമുക്ക് എന്ത് അതിശയമായിട്ട് തോന്നും. കാരണം ആ ഒരു മൂല്യം, ഒരു നാണയം അതിനകത്തിരുന്നിരുന്നെങ്കിൽ അവർക്ക് പോകേണ്ടി വരത്തില്ല.
അതെ, അതിൻ്റെ വില വരൂല. അതെ, അതറിഞ്ഞൂടാ.
അപ്പോൾ അത്ര അമൂല്യമാണ് ഭഗവാന്റെ നിന്ന് വായിക്കുന്ന ഒരു തൊട്ട്. പിന്നെ അങ്ങനെ അങ്ങനെ വന്നപ്പോൾ 1 ലക്ഷം രൂപ കൊണ്ട് ഒരു മാസം കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അത്രയ്ക്കുള്ള വരുമാനം ആശ്രമത്തിനില്ല.
അതെ അതെ
അങ്ങനെ വന്നപ്പോഴാണ് കൈനീട്ടം നിർത്തിയത്. കാരണം 1 ലക്ഷം പേർക്ക് 1 ലക്ഷം പേര് വന്ന് വാങ്ങിയിട്ട് പോയി 1 രൂപ വെച്ച് കൊടുത്തപ്പോൾ.
അതെ അതെ
അപ്പോൾ 1 ലക്ഷം കൊടുക്കാനുള്ള നിവർത്തിയില്ല അന്ന് ഒരു മാസം.
അതെ, ഒരു മാസം
അത്രയ്ക്ക് നിവർത്തിയിൽ വന്നപ്പോഴാണ് അതങ്ങ് സ്റ്റോപ്പ് ചെയ്തത്.
നിർത്തിയോ തന്നെ തന്നെ.
ആ മഹാഭാഗ്യം പിന്നെ നിലച്ചു എന്ന് വേണം പറയാൻ.
അതെ,
അത് കിട്ടിയ ഒരു വീടുകളും ഇപ്പം ശ്രീജനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും, ഒരു വീട്ടിൽ പോലും അദ്ദേഹത്തിൽ നിന്ന് പൈസ വാങ്ങിച്ചു വെച്ച ഒരു വീട് പോലും നശിച്ചു പോയിട്ടില്ല.
നശിച്ചിട്ടില്ല. ഇല്ല,
ബുദ്ധിമുട്ടുകളെല്ലാവർക്കും വരും, പക്ഷേ ദാരിദ്ര്യം വരില്ല.
എല്ലാവർക്കും ഉണ്ട്. അതെ അതെ,
അവിടെ ദാരിദ്ര്യം പടി കയറില്ല, അതിന് സംശയം വേണ്ട.
ഇല്ല ഇല്ല,
ഇത്ര ഒരു കാര്യം ഞാൻ എടുത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, അതിൻ്റെ വില നമുക്കറിയാം സാർ.
കാരണം അതുപോലെ അന്നദാനത്തിന് ശരിക്ക് പറഞ്ഞാൽ ഭഗവാൻ വന്നതിന് ശേഷം തന്നെയാണ് മറ്റ് നമ്മളെ ചുറ്റുപാട് ക്ഷേത്രങ്ങളിലെല്ലാം ഭഗവാനെ കണ്ട് അന്നദാനം തുടങ്ങിയത്.
അമ്പലം, അതെ, വന്നത് ഇപ്പം എല്ലായിടത്തുമായി
എല്ലായിടത്തുമായി. ഇപ്പം ഉത്സവങ്ങളുടെ ഏറ്റവും മുഖ്യമായ ഉത്സവം ഏതെന്ന് ചോദിച്ചാൽ അന്നദാനമാണ്.
അന്നദാനം തന്നെ തന്നെ
ഏറ്റവും ഏത് അമ്പലത്തിലെടുത്താലും 10 ദിവസം ഉത്സവമാണെങ്കിൽ 10 ദിവസവും അന്നദാനം.
തന്നെ, അതെ അതെ
അതിന് ഭഗവാനാണ് തറക്കല്ലിട്ടത്.
തന്നെ,
ഭഗവാനാണ് ആദ്യമായിട്ട്. അത് നമുക്കൊരു വിളമ്പി കൊടുക്കാൻ പോലൊരു സ്ഥലമില്ലായിരുന്ന സമയത്ത് നമ്മൾ റോട്ടിലിരുന്ന്, റോഡ് സൈഡിൽ ഇരുന്ന് വണ്ടിയൊക്കെ പോകുന്ന സമയത്ത് അതിൻ്റെ പൊടിയും കൂടി ഇതിലടിച്ച് ഇരുന്ന് കഴിച്ച് രുചിയോടെ കഴിച്ച്, കഞ്ഞിയാണ് ഇന്ന്, കഞ്ഞിയും ഒരു കറിയും കഴിച്ചു.
അതെ, റോഡ് സൈഡ് കഴിച്ചിട്ടുണ്ട്. അതെ, വളരെ രുചിയോടെ കഴിക്കുമായിരുന്നു. അതെ, കഞ്ഞി,
ഇന്നപ്പം സദ്യ എല്ലാവരും ആ കഴിച്ചവരെല്ലാം സദ്യ ഉണ്ണാൻ നിവൃത്തിയുള്ളവരായി മാറി.
അതെ അതെ അതെ, മുട്ടുന്നവരധികം ഇല്ല.
ഇന്നിപ്പോൾ ആർക്കും വേണ്ട അന്നത്തിന് ബുദ്ധിമുട്ടുള്ള ആരുമില്ല. അന്നത്തിന് ബുദ്ധിമുട്ടുള്ള നമ്മുടെ നാട്ടിൽ ആരുമില്ല, എല്ലാവർക്കും അന്നം.
അതെ,
അന്ന് അന്നത്തിന് വേണ്ടി കഞ്ഞി വീട്ടുണ്ടെന്ന് അറിഞ്ഞാൽ എത്രയോ മുമ്പേ തന്നെ രാവിലെ തന്നെ പാത്രമായിട്ട് ആളുകൾ വെയിറ്റ് ചെയ്യും.
ഓ, പാത്രവും കൊണ്ട്. അതെ
12 മണിക്ക് ശേഷം നമ്മൾ കഞ്ഞി കൊടുക്കുക തുടങ്ങുള്ളൂ.
അതെ
പക്ഷേ ഒരു 8-9 മണിയാകുമ്പോഴേ ആളുകൾ വെയിറ്റ് ചെയ്യുകയാണ്.
അതെ, മാറി മാറി,
ആ അവസ്ഥയിൽ നിന്നെല്ലാം ഇപ്പം മാറി. ഈ പ്രദേശമേ പുണ്യ സ്വാമിയുടെ കർമ്മഭൂമി എന്നാണ് കള്ളിക്കാട്ടിനെ പറയണത്.
അതെ
ഈ അധ്യാത്മ ചിന്താലയത്തെ അത് കർമ്മഭൂമി തന്നെ പുണ്യഭൂമിയാക്കി ഭഗവാൻ മാറ്റി.
അതെ, തന്നെ മാറ്റി.
അപ്പോൾ ആ ഭൂമിയിലെ ശരിക്ക് പറഞ്ഞാൽ ആദ്യകാല പ്രധാനികളിൽ പെടുന്ന ആളും കൂടിയാണ് ശ്രീജയൊക്കെ, അതിനൊരു സംശയവും വേണ്ട.
വലിയൊരു ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്. അതെ
അതുപോലെ ഇത്രയും സമയം ഈ തിരക്കിൻ്റെ ഇടയിലും ഭഗവാന്റെ നാമജപം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അതിൻ്റെ ഇടയിലും വന്ന് ഭഗവാന് ചാനലിലേക്ക് വേണ്ടി ഇത്രയും സമയം കണ്ടെത്തി ഇത്രയും സമയം വന്ന് അനുഭവങ്ങൾ പങ്കുവച്ചതിന് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.